30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
ഓണത്തോടനുബന്ധിച്ച് റേഷൻ കടകളിലും സപ്ലൈകോയിലും സർക്കാർ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി. വിവിധ കാർഡ് ഉടമകൾക്ക് പ്രത്യേക അരിയും കിറ്റും നൽകി വരുന്നു. ഓണത്തോടനുബന്ധിച്ച് സാധാരണക്കാർക്ക് ആശ്വാസമായി റേഷൻ കടകളിലും സപ്ലൈകോ, ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും സർക്കാർ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി. വിലക്കയറ്റം നിയന്ത്രിക്കാനും അവശ്യ സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാനുമാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. റേഷൻ കടകളിൽ പതിവ് റേഷനു പുറമെ വിവിധ കാർഡുടമകൾക്ക് പ്രത്യേക വിതരണവും നടക്കുന്നുണ്ട്. മഞ്ഞ കാർഡുള്ളവർക്ക് 15 ഇനങ്ങളടങ്ങിയ കിറ്റും മുൻഗണനാ വിഭാഗത്തിന് 5 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. കൂടാതെ നീല കാർഡുകാർക്ക് 10 കിലോയും വെള്ളക്കാർഡുകാർക്ക് 15 കിലോയും സ്പെഷ്യൽ അരി ഓണത്തോടനുബന്ധിച്ച് നൽകി വരുന്നു. പഴയന്നൂർ പുളിഞ്ചോട് റേഷൻ കടയിലെ ലൈസൻസിയായ എ.എം. ബഷീർ ഓണക്കാലത്തെ റേഷൻ വിതരണം സംബന്ധിച്ച് വിവരങ്ങൾ പങ്കുവച്ചു.
പഴയന്നൂർ പഞ്ചായത്തിൽ ARD 221 കട നടത്തുന്ന ആളാണ്. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഈ മാസം ആരംഭത്തിൽ തന്നെ അരി വിതരണം ആരംഭിച്ചു. അതേപോലെ മുൻഗണനാ വിഭാഗത്തിന് 5 കിലോ പിന്നെ സ്പെഷ്യൽ അരിയും, അതേപോലെ തന്നെ അന്ത്യോദയ വിഭാഗത്തിന് കിറ്റും, മറ്റേ പൊതുവിഭാഗത്തിന് വെള്ളക്കാർഡിന് 15 കിലോ അരിയും, അതുപോലെ തന്നെ നീല പൊതുവിഭാഗം റേഷൻ കാർഡിന് സാധാരണ അരിക്ക് പുറമെ 10 കിലോ അരിയും വിതരണം ചെയ്തു. ഏതാണ്ട് ഇപ്പോൾ ഒരു 90% കൂടുതൽ വിതരണം ചെയ്ത് കഴിഞ്ഞു. വളരെ സുഖമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അവസാനിച്ചു. പിന്നെ ഇപ്പോൾ കിറ്റ് 2 ദിവസം മുമ്പ് കിട്ടി. ഇതിപ്പോൾ 80% ഇപ്പോൾ വിതരണം ചെയ്ത് കഴിഞ്ഞു.
News desk, CCV.